ഒരു വാർത്ത പലയിടത്തും ഇപ്പോൾ കാണുന്നുണ്ട്.
ആ
മുസ്ലിം ലീഗില് മാർക്സിസ്റ്റ് പാർട്ടിയിലുമൊക്കെ നേരത്തെ നടപ്പാക്കിയതുപോലെ 3 ടേം, അതായത് MLA 3 ഊഴം കഴിഞ്ഞാൽ ഇനി ഉണ്ടാവില്ല.
ആ
അപ്പോൾ 3 തവണ MLA-മാരായവർ മാറിക്കൊടുക്കുക, പുതുരക്തം പുതുതലമുറ ഒക്കെ വരട്ടെ. അപ്പോൾ പക്ഷെ 2 പേർക്ക് ഇതിൻ്റെ അകത്ത് ഇളവ് കിട്ടും.
ഇളവ്.
അത് PK കുഞ്ഞാലിക്കുട്ടിക്കും MK മുനീറിനുമാണ് എന്ന് കണ്ടു. അപ്പോൾ സീറ്റ് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ PK Firoz, PK Nawaz അല്ലേ, ഇങ്ങനത്തെ പേരുകളുമൊക്കെ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ മുസ്ലിം ലീഗ് പോലൊരു പാർട്ടിയിൽ ഒരുപാട് താപ്പാനകളുള്ള പാർട്ടിയാണല്ലോ അത്.
ഉം.
അങ്ങനെയൊന്നും ആളുകളെ എടുത്ത് കളയാനൊന്നും പറ്റില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു 3 ടേം എന്നുള്ളത് നടപ്പാക്കാൻ കഴിയുന്ന കാര്യമാണോ?
മുസ്ലിം ലീഗിനെ പോലെ ഒരു പാർട്ടിയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് പാണക്കാട്ടാണല്ലോ അതിൻ്റെ അന്തിമമായ തീർപ്പുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു ഡിക്രി വന്ന്,
പാണക്കാട്ട് എന്ന് പറയുമ്പോൾ കുഞ്ഞാപ്പ തീരുമാനിക്കുന്നതാണോ അർത്ഥം?
അതെ, കുഞ്ഞാപ്പ തീരുമാനിച്ചിട്ട് തക്ക സമയത്ത് യുക്തമായ തീരുമാനമെടുക്കുമെന്ന് പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കും. അത് കഴിഞ്ഞിട്ട് കുഞ്ഞാലിക്കുട്ടി തീരുമാനിക്കും, പാണക്കാട് തങ്ങൾ പ്രഖ്യാപിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ പഴയ പോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ. ഇപ്പൊ തന്നെ കണ്ടോ, CPM ഒരാൾക്കേ ഇളവുള്ളൂ, മുസ്ലിം ലീഗിൽ 2.
അതെ,
എന്തുകൊണ്ടാണെന്നറിയോ? കൃത്യമായിട്ട് കുഞ്ഞാലിക്കുട്ടിയുടെ 2 ചേരിയുണ്ട്.
2 ചേരിക്കളവ്.
കുഞ്ഞാലിക്കുട്ടി ഒരു തീരുമാനം പാണക്കാട് തങ്ങൾ എടുത്താൽ അത് സാറ് കൃത്യമായിട്ട് പറഞ്ഞ പോലെ കുഞ്ഞാലിക്കുട്ടിയുടെ തീരുമാനമാണ് എന്ന് കൃത്യമായി അണികൾക്ക് കൂടി അറിയാവുന്നത് കൊണ്ട് ഒരു വിഭാഗം മറുപക്ഷത്തുണ്ട്. അത് MK മുനീറിൻ്റെ നേതൃത്വത്തിലായതുകൊണ്ട് MK മുനീറിൻ്റെ കൂടെ നിൽക്കുന്ന പലരും കുഞ്ഞാലിക്കുട്ടിക്ക് അപകടകാരികളായതും കൂടിയായതുകൊണ്ട് അപ്പോൾ എളുപ്പമുള്ള പണി എന്താ, അപ്പുറത്ത് നിന്ന് മുനീറിനെ കൂടി പരിഗണിക്കുക.
പെട്ടെന്ന് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് KM ഷാജിക്കും അപ്പോൾ ഇളവ് കൊടുക്കേണ്ടി വരുമോ? അദ്ദേഹം 3 ടേമൊക്കെ ആയിട്ടുണ്ടാവുമോ?
മത്സരിച്ചിട്ടുണ്ട്, 3 തവണ മത്സരിച്ചിട്ട് 2 തവണ ജയിച്ചല്ലോ, ഒരു തവണ തോൽക്കൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് തന്നെ
ഷാജിയാണെന്ന്
ഷാജിയാണെന്ന് പോലും നമുക്ക് വേണമെങ്കിൽ സംശയിക്കാം. കാരണം ഷാജി പല ഘട്ടങ്ങളിലും ഇവരുടെ ഒന്നും പിടിയിലല്ല.
അല്ല,
അപ്പോൾ പാർട്ടിക്ക് അതീതമായി പലരുടെയും പിടിക്ക് പിടിവിട്ട് പലപ്പോഴും പാർട്ടിയുടെ വികാരങ്ങൾ, പാർട്ടിയുടെ ഈ അകത്തെ താല്പര്യങ്ങൾ പരിഗണിക്കാതെ പുറത്ത് പല കാര്യങ്ങൾ
കുറച്ച് ഇവരുടെ പിടിയിലില്ല, കുറച്ച് EDയുടെ മറ്റുമൊക്കെ പിടിയിലായതേ ഉള്ളേ.
അതുകൊണ്ടായിരിക്കണം. കാരണം ഈ ബെഡിന്റെ ചോട്ടിൽ നിന്നൊക്കെ കിട്ടിയ പണത്തിൻ്റെയൊക്കെ കണക്ക് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും ഷാജി ഒരു ലക്ഷ്യം ഇതിൻ്റെ ടാർഗറ്റ് ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിന് മുന്നോടിയായിട്ടൊരു സംഗതി നേരത്തെ വന്നിരുന്നു, അത് സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. ഈ മുസ്ലിം ലീഗിൽ മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിൽ ഒരു കീഴ്വഴക്കമുണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഒരാൾ പെർമനന്റ് മന്ത്രി, ബാക്കിയുള്ളവരൊക്കെ മുൻമന്ത്രിമാർ. എന്നുവെച്ചാൽ ഒരിക്കൽ മാത്രം മന്ത്രിയാക്കുക. അപ്പോൾ അത് ആലോചിച്ച് നോക്കൂ,
ആ ശരിയാ, കുഞ്ഞാലിക്കുട്ടി സ്ഥിരം മന്ത്രിയായിരിക്കും.
അതാണ്
ആ മറ്റേത് നാലകത്ത് സൂപ്പി, ഇങ്ങനെ ബഷീർ
ആലോചിച്ച് നോക്കൂ, എക്സാക്ട്ലി. അപ്പോൾ ഒരിക്കൽ മാത്രം ഒരാളെ മന്ത്രിയാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഏത് പാർട്ടിയാണ് നമ്മൾ ഓർക്കണം. ഔക്കാദർ കുട്ടി നെഹ എത്ര കാലം മന്ത്രിയായി നമുക്ക് ഓർക്കാൻ പറ്റില്ല. CH Muhammad Koya മരണം വരെ മന്ത്രിയാണ്.
panchayat
CH Muhammad Koya, Avukkadarkutty Neha, Bappu Kurikkal, ഇങ്ങനെ ദീർഘകാലം മന്ത്രിയായിരുന്ന UA Beeran, ദീർഘകാലം മന്ത്രിമാരായിരുന്ന, ഒരിക്കലും ഇപ്പോൾ മരിക്കുമ്പോൾ മാത്രം മന്ത്രി പദവിയിൽ നിന്ന് മാറുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്ന പാർട്ടിയാണ്. പല പാർട്ടികൾക്കും ആ പാരമ്പര്യം ഉണ്ടായിരുന്നു. എങ്കിലും അവിടുന്ന് പോയിട്ട് ഇപ്പോൾ മലപ്പുറത്ത് ഇപ്പോൾ മുസ്ലിം ലീഗിലെ മന്ത്രിമാരെടുത്ത് നോക്കൂ, ഒരുപാട് മുൻമന്ത്രിമാർ ജീവിച്ചിരിപ്പുണ്ട്. മുൻ മന്ത്രിമാർക്ക് ഇനി സീറ്റില്ല. അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം വെച്ച് നോക്കൂ, ഇപ്പോൾ കുട്ടി അഹമ്മദ് കുട്ടി അടുത്ത കാലത്ത് ഓർമ്മയുണ്ടല്ലോ, കുട്ടി അഹമ്മദ് കുട്ടി സാമാന്യം നല്ല മന്ത്രിയായി പേരെടുത്ത ഒരാളാണ് കേരളത്തിലെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് ആയിരുന്നു.
നല്ല മന്ത്രിയായിരുന്നു.
നാലകത്ത് സൂപ്പി, അബ്ദുർ റബ്ബ്, മുൻ മന്ത്രിമാർ എത്ര പേരാണ് ആലോചിച്ച് നോക്കൂ. ഈ ചെർക്കള അബ്ദുള്ള, ഈ ഇങ്ങനെ മന്ത്രിമാരുടെ ഒരു പരമ്പര എടുത്തു.
ചെർക്കള അബ്ദുള്ള
PKK ബാവ, വലിയ അഴിമതിയൊന്നും ഇല്ലാതെ, കെടുകാര്യസ്ഥതയൊക്കെ ഉണ്ടായിരുന്ന, കഴിവുകേടുണ്ടായിരുന്നെങ്കിലും അഴിമതി ഇല്ലാതെ ഭരിച്ചിരുന്ന ഒരാളാണ് PKK ബാവ. അങ്ങനെ ഒരുപാട് പേര് ആ പരമ്പരയിലുള്ള മന്ത്രിമാരൊക്കെ മുൻമന്ത്രി ഗണത്തിലേക്ക് നിർദാക്ഷിണ്യം തള്ളപ്പെട്ടവരാണ്. അപ്പൊ ഇപ്പൊ ഞാനിപ്പോൾ ഈ വിഷയം വരുമ്പോൾ ഞാൻ ആലോചിക്കുന്നൊരു പ്രശ്നം, 3 ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവശേഷിക്കുന്ന കുറേ MLA-മാരുണ്ട്, 2ഉം 3ഉം ടേമൊക്കെ MLA-മാരായവരുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമേ ഉള്ളൂ, പാർട്ടിയിൽ പരമാവധി കാണാവുന്ന ഒരു സ്വപ്നം, ഒരിക്കലെങ്കിലും മന്ത്രിയാവുക എന്നാണ്.
മന്ത്രിയാവുകയാണ്.
ആ പദവിയുമായി ആ സ്വപ്നവുമായി ജീവിക്കുന്ന ഒന്നാമത്തെ ആൾ PK ബഷീറാണ്. ബാപ്പാക്ക് മന്ത്രിയാവാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പലരോടും അദ്ദേഹം പറയാറ്, ബാപ്പാക്ക് മന്ത്രിയാവാൻ പറ്റില്ല, ഞാനെങ്കിലും മന്ത്രിയാവണമല്ലോ. ബാപ്പ ഇതുവരെ എന്തായിരുന്നു, ചീഫ് വിപ്പ് വരെ ആയുള്ളൂ. മന്ത്രിയാക്കാതിരിക്കാൻ വേണ്ടി ചീഫ് വിപ്പ് ആക്കിയതാണ് സീതി ഹാജിയെ. സീതി ഹാജിയുടെ മോനാണല്ലോ. അപ്പോൾ PK ബഷീറിനെ പോലുള്ള ആളുകളുണ്ട്. അഡ്വക്കേറ്റ് M Ummer ഒരുപാട് MLA ആയി, അവസാനം MLA പദവിയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി, ഒരിക്കൽ പോലും മന്ത്രിയാവാൻ അവസരം കിട്ടാത്ത ആളാണ്. അബ്ദുറഹ്മാൻ രണ്ടത്താണി MLA ആയി മന്ത്രിയാവാതെ പോയ ഒരാളാണ്. KNA Khader MLA ആയി മന്ത്രിയാവാതെ പോയ ആളാണ്. അങ്ങനെയുള്ളവർക്ക് അവരൊക്കെ മൂന്ന് തവണയോ അതിലേറെയൊക്കെ മത്സരിച്ചിട്ടുണ്ടാവും. അവർക്കിനി സീറ്റില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതമാണ്, ഒരു പക്ഷേ അവരുടെ ജീവിതത്തിലെ സകലമാന സ്വപ്നങ്ങളുടെയും കോട്ടകളാണ് തകർന്നു പോകുന്നത്. അത് മുസ്ലിം ലീഗിനകത്ത് ഒരുപക്ഷെ ഈ തീരുമാനം വലിയ കലാപത്തിനിടയാക്കാനാണ് സാധ്യത. അകത്ത് അടുക്കള, ഈ കൊട്ടാര വിപ്ലവം ഉണ്ടല്ലോ,
കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്ന ആളുകളായിരിക്കും കലാപത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ സംഭവം.
അവരാണ് കലാപം കൊടുക്കുന്നത്. ആണ് തീർച്ചയായിട്ടും. ഈ മുതിർന്ന ആളുകൾ സത്യത്തിൽ മുസ്ലിം ലീഗിൽ നമ്മൾ എന്ത് യങ് ബ്ലഡ് എന്നൊക്കെ പറഞ്ഞാലും മുസ്ലിം ലീഗിൽ കലാപം നയിക്കുന്നത് ഇപ്പോഴും മുതിർന്നവരുടെ ഗ്രൂപ്പ് തന്നെയാണ്.
MK മുനീറിൻ്റെ ഗ്രൂപ്പ് പോലെ മുനീറിനോളം വേണമെങ്കിൽ ആ ഗ്രൂപ്പിൽ ET Muhammad ബഷീറിനെ കൂടി ചേർക്കാം.
ബഷീറിനെ
ബഷീർ തൽക്കാലം കലാപത്തിന് നിൽക്കൂല, കാരണം MP ആണ് തൽക്കാലം.
MP ആണ്.
അവിടുന്ന് മാറ്റുമ്പോഴേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ആ ഗ്രൂപ്പിലുള്ളവരാണ് ബാക്കി കലാപകാരികളൊക്കെ. എത്ര കാലം ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത് മുസ്ലിം ലീഗിനകത്ത് വലിയ ഇഷ്യൂ ഉണ്ടാക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഈ വേറൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ പരിഗണിക്കണം സാർ. ഇപ്പോൾ ഈ നിയമം സാറ് പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു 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 തീരുമാനം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ CPI നടപ്പാക്കി, CPM നടപ്പാക്കി, യങ് ബ്ലഡ് ഇപ്പോൾ ടേം തീരുമാനിച്ചു, 3 ടേമിൽ കൂടുതൽ മത്സരിക്കാൻ പാടില്ല എന്ന് വെച്ചു. പുതിയ പുതുമുഖങ്ങളെ മന്ത്രിമാരാക്കി.
അല്ല അതെ, പക്ഷെ CPM-ന്റെ അകത്തും ഈ ടേം കൊണ്ടുവന്നത് ചില ആളുകളെ തട്ടിക്കളയാൻ വേണ്ടി തന്നെയാണ്.
ഗവേണൻസിൻ്റെ റിസൾട്ട് എന്താ? ആണ്. അവിടെ 2-3 അപകടമുണ്ട് സാർ. ഒന്ന്, എനിക്ക് തോന്നുന്നത് പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് ഏകാധിപത്യം വരുത്താനുള്ള ആദ്യത്തെ പടിയാണിത്. ഇപ്പം പിണറായി വിജയൻ ഒഴികെ ബാക്കി, പിണറായി വിജയൻ എന്നും ഉണ്ടാകും, ബാക്കിയെല്ലാം പുതിയ മുഖങ്ങൾ വരട്ടെ എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? രാഷ്ട്രീയത്തിൽ ഒരു കൊട്ട വ്യാമോഹങ്ങളുമായി ജീവിക്കുന്നവരാണ് ഈ പുതുമുഖങ്ങൾ. അവർക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. അവർക്ക് മോഹങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എന്ത് തന്നെ വിയോജിപ്പുണ്ടായാലും മിണ്ടൂല എന്ന് പറഞ്ഞാൽ നിശബ്ദ വിപ്ലവം അവിടെ നടക്കും. ഒരു മൗനം കൊണ്ട് ഈ ഏകാധിപതിയുടെ എല്ലാ നടപടികളെയും പിന്തുണക്കും. അതേ സമയത്ത് ആ കൂട്ടത്തിൽ ഒരു തോമസ് ഐസക് ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക, ഒരു ജി സുധാകരൻ ഉണ്ടായിരുന്നു വിചാരിക്കൂ, ഒരു ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നു വിചാരിക്കൂ. അവർക്ക് വലിയ വിയോജിപ്പ് തോന്നുമ്പോൾ വിയോജിപ്പ് പറഞ്ഞേക്കും അവർ. കാരണം അവർക്ക് ഒരു മന്ത്രിക്കപ്പുറം.
അല്ല, അങ്ങനെ ചില മുതിർന്നവരുണ്ടെങ്കിൽ ഭരണം നന്നായിട്ട് നടക്കുകയും അത് പാടില്ലല്ലോ.
അതാണ് രണ്ടാമത്തെ ചോദ്യം.
കാരണം ഈ മെഡിക്കൽ കോളേജിലെ കെട്ടിടം വീഴുക, കുഴപ്പമില്ല എന്ന് ഇങ്ങനത്തെ പരിപാടികളൊക്കെ വേണം.
ആലോചിച്ച് നോക്കൂ. അത് സാർ ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മളൊരു പൊതു പ്രശ്നം കൂടിയാണ്. എക്സ്പീരിയൻസ് ആണ് ഒരു പക്ഷേ പൊതുപ്രവർത്തനത്തിലെ ജനസേവനത്തിലെ ഏറ്റവും വലിയ യോഗ്യത. അത്തരം യോഗ്യതയുള്ളവരെ മാറ്റി നിർത്തി. ഇപ്പം എന്തൊക്കെ വിയോജിപ്പ് നമ്മൾ പറഞ്ഞാലും സാമാന്യം ട്രഷറി പൂട്ടാതെ നടത്തിക്കൊണ്ടു പോകാൻ കഴിവുള്ള ഒരാളാണ് ഡോക്ടർ തോമസ് ഐസക്. എന്ത് വിയോജിപ്പ് നമ്മൾ പറഞ്ഞാലും തോമസ് ഐസക് ഇല്ലാത്ത ധനകാര്യം നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ അതിൻ്റെ സ്ഥിതി എന്താണ്? പൊതുമരാമത്ത് എന്ന് പറയുന്ന വകുപ്പ് ഒരു കറവ പശുവാണല്ലോ, അത് അഴിമതിയില്ലാതെ ഭരിക്കാം എന്ന് തെളിയിച്ച ഒരാളല്ലേ ജി സുധാകരൻ. അങ്ങനെയുള്ള ആളുകളൊക്കെ മാറ്റി നിർത്തുമ്പോൾ ഇപ്പോൾ പാർട്ടിക്കാർ പിൻവാതിലിലൂടെ പോയിട്ട് ബില്ലും വൗച്ചറും ഇല്ലാതെ കാശ് കടത്തിക്കൊണ്ട് പോയെങ്കിലും ശൈലജ ടീച്ചറെ പോലുള്ളവർ ജനങ്ങളോട് മാന്യമായി പെരുമാറി ജനങ്ങളുടെ കൂടെ നിന്ന് പ്രതിസന്ധികളിൽ അവർക്ക് അവരുടെ വേദനയിൽ ആശ്വാസമായി തീർന്ന ഒരാളാണല്ലോ. അങ്ങനെയുള്ളവരെയൊക്കെ മാറ്റി നിർത്തുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, പൊതുജനത്തിൻ്റെ ഗവേണൻസിനെ ബാധിക്കുന്നു. അവർക്ക് കിട്ടുന്ന output, result of the governance, അത് വലിയ നാശമുണ്ടാക്കും. ഒരു പുതുമുഖത്തെ കാണിക്കാനുള്ള വ്യഗ്രതയിൽ അങ്ങനെ ഒരു നയത്തിൻ്റെ പുറത്ത് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഒരു അപകടം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാർട്ടിയിലെ ഏകാധിപത്യം. ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം ലീഗ് എടുക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം ലീഗ് പിണറായിക്ക് പഠിക്കുന്നു എന്നാണ്. അതിൻ്റെ മറ്റൊരർത്ഥം പാണക്കാട് തങ്ങളെപ്പോലും നിഷ്പ്രഭനാക്കിയിട്ട് കുഞ്ഞാലിക്കുട്ടി പാർട്ടിയിലെ ഏകാധിപതിയാവും.
അതായത് അനുസരണയുള്ള കുഞ്ഞാടുകളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി.
തീർച്ചയായിട്ടും അതാണ്, തീർച്ചയായിട്ടും അതായിരിക്കും.
അതായത് നേരത്തെ മാഷ് പറഞ്ഞില്ലേ, ഈ മന്ത്രിമാരെ ഒഴിവാക്കാനുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അത് ആലോചിക്കുമ്പോൾ ശരിയാണ്, CT Ahmed അലിയൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് വന്നു.
ഒറ്റ തവണ മന്ത്രിയായി കളഞ്ഞു.
ആ,
PKK ബാവ അങ്ങനെ കളഞ്ഞു, ചെർക്കള അബ്ദുള്ളയെ കളഞ്ഞു.
അപ്പോൾ അങ്ങനെ നടപ്പാക്കി ശീലമുള്ളൊരു പാർട്ടിയാണ് ലീഗ്, ഒഴിവാക്കി.
ആണാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ 3 ടേം എന്ന് പറഞ്ഞൊരു സംഗതിയും കൂടി വരാം എന്നാണ് മാഷ് പറയുന്നത്.
വരാം. കാരണം ആ സാധ്യത നടപ്പാക്കി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ യൂനുസ് കുഞ്ഞിനെ പലതവണ മത്സരിച്ച് തോറ്റു, ഒടുവിൽ ഒരു തവണയെങ്കിലും ജയിപ്പിച്ചു, അവസാനിപ്പിച്ചു.
ആ,
അങ്ങനെ അവർ പലരെയും ചെയ്തിട്ടുണ്ട്. അത്തരം സാധ്യതകൾ നമ്മൾ AV Abdurahman പണ്ട് പലരും ഉണ്ടായിരുന്നു. AV Abdurahman Haji ഓർമ്മയില്ലേ? മേപ്പയൂർ പലതവണ MLA ആയി, മന്ത്രിയാക്കിയില്ല, അവസാനിപ്പിച്ചു. അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിനും മുസ്ലിം ലീഗിനും ഗുണമല്ല, തീർച്ചയായിട്ടും ദോഷമാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ MK മുനീറിന് ഇവർ വീണ്ടും അവസരം കൊടുക്കുമെന്ന് പറയുന്നത് പോലും ഒരു നല്ല സമയത്തല്ല. MK മുനീറിൻ്റെ
അല്ല, മാഷ് ആദ്യം സംസാരിച്ചപ്പോ ഇതിൻ്റെ ഒരു ടാർഗറ്റ് KM Shaji ആയിരിക്കും എന്ന് പറഞ്ഞല്ലോ, അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഷാജി, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു മുസ്ലിം ലീഗ് ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ വിഷനോട് കൂടിയൊന്നും തീരുമാനമെടുക്കുന്ന ഒരു പാർട്ടി അല്ലല്ലോ. നമുക്കറിയാലോ മുസ്ലിം ലീഗിൻ്റെ പരമാവധി പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒക്കെ ഒരു റേഞ്ച് നമുക്കറിയാലോ. മുസ്ലിം ലീഗ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെ, ഒരു പാവം മനുഷ്യനെങ്കിലും ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാവും. ഷാജി ഒട്ട് പാവമല്ല താനും. സൂക്ഷിക്കേണ്ട ഒരു മീൻസ് പൊളിറ്റിക്സിൽ മുസ്ലിം ലീഗിനെ പോലെ, മുസ്ലിം കുഞ്ഞാലിക്കുട്ടിയെ പോലെ ഒരാൾ തീർച്ചയായിട്ടും ഭയപ്പെടാനിടയുള്ള ഒരാളാണ് ഷാജി. കാരണം കയ്യിലിരിപ്പ് അത്രമേൽ ശക്തമാണ്, സമ്പന്നമാണ്. കുഞ്ഞാലിക്കുട്ടി ഇത്രയും കാലം എന്തായിരുന്നു ഇപ്പോൾ
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഷാജിക്ക് PV അൻവറിന്റെ പാർട്ടിയിൽ ചേരാൻ പറ്റും.
തീർച്ചയായിട്ടും അതൊരു സാധ്യതയാണ്, അതൊരു സാധ്യതയാണ്. പക്ഷേ ഷാജി അത്തരം, പക്ഷേ ഷാജി ഇതൊക്കെ അപ്പുറം കാണുന്നവനാണ്, മണത്തറിയുന്നുണ്ടാവും. എന്തായാലും എന്ത് സംഭവിക്കുന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ഷാജിയെ എനിക്ക് തോന്നുന്നില്ല കുഞ്ഞാലിക്കുട്ടി നിർണായകമായ ഘട്ടത്തിൽ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു ഞെട്ടിക്കുന്ന പാഠമുണ്ട്. കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വലിയ ക്രൈസിസ് നേരിട്ട സമയത്ത് ഓർമ്മയുണ്ടല്ലോ, ഐസ്ക്രീം കേസ് വന്നു. പാർട്ടി അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞു, ജനങ്ങൾ തള്ളിക്കളഞ്ഞു, തോൽപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ഒരു ഘട്ടത്തിൽ എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോൾ PK Kunhalikutty എന്ന ഒരു ജനറൽ സെക്രട്ടറിക്ക് പകരം മുസ്ലിം ലീഗ് 3 ജനറൽ സെക്രട്ടറിമാരെ വെച്ചിട്ട് ഭരണം നടത്തി. ഓർമ്മയില്ലേ? MK Muneer, ET Muhammad Basheer, TA Ahmed Kabeer, 3 പേരെ വെച്ചാണ് ഭരിച്ചത്. എന്നിട്ടും വളരെ സമർത്ഥമായി അധികം വൈകാതെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കുഞ്ഞാലിക്കുട്ടി അതേ സ്ഥാനത്ത് തിരിച്ചു വന്നു.
വന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയ ആൾ പിന്നീട് ഒരു പാവയെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കിയിട്ട് PMA സലാമിനെ വെച്ചിട്ട് ഇദ്ദേഹം മേലോട്ട് പോയി. ആദ്യം KPA മജീദിനെ വെച്ചു, പിന്നെ PMA സലാമിനെ വെച്ചു. ഇപ്പോൾ അദ്ദേഹം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ ഒരു കുഞ്ഞാലിക്കുട്ടിക്ക് നല്ലൊരു ഓർമ്മ ഉണ്ടാകും. ഈ ക്രൈസിസിൽ കുഞ്ഞാലിക്കുട്ടിയുടെ നിർണായകമായ ഘട്ടത്തിൽ എല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോൾ സമർത്ഥമായി കുഞ്ഞാലിക്കുട്ടിയുടെ കൂടെ നിന്നയാളാണ് KM Shaji. അതെന്തിനായിരുന്നു എന്നും കുഞ്ഞാലിക്കുട്ടിക്കറിയാം. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിക്കുണ്ടായ സാമ്പത്തികവും രാഷ്ട്രീയവുമായ നഷ്ടങ്ങളെക്കുറിച്ചും കുഞ്ഞാലിക്കുട്ടിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഈ ഗെയിമിൽ KM ഷാജിയെ കുഞ്ഞാലിക്കുട്ടി വിശ്വസിച്ചാലേ അത്ഭുതമുള്ളൂ. അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തിട്ട് പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.